Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു വീഡിയോ കേട്ടോ. ഇത് വരിക്കപ്ലാവ് ചെയ്താണ് ഒരു ഡോറും അതുപോലെ രണ്ട് സൂത്രപ്പട്ടിയാണ്, രണ്ട് അമ്പലത്തിലേക്കുള്ള സൂത്രപ്പട്ടിയാണ്. അപ്പോൾ ഈ രണ്ട് സൂത്രപ്പട്ടിയുടെയും അളവിൽ വ്യത്യാസമുണ്ട്, അതുപോലെ വർക്കിലും വ്യത്യാസമുണ്ട് കണ്ടോ. രണ്ട് ഡോറിൽ ഈ സൂത്രപ്പട്ടിയുള്ള ഈ ഡോറിനെയാണ് ഈ സൂത്രപ്പട്ടിക. ഡോറ് വെച്ചാൽ വലിപ്പം കൂടുതലുണ്ട്, അതുപോലെ നീളം കൂടുതലുണ്ട്. ഇത് വേറെ ഒരു ശ്രീകോവിലിൻ്റെയാണ്. ഇതും നീളത്തിലും അതുപോലെ വർക്കിലും വ്യത്യാസമുണ്ട്. രണ്ട് ടൈപ്പ് വർക്കാണ് നമ്മൾ ചെയ്തേക്കണത്. ഇത് പൊക്കം കുറഞ്ഞ, അതായത് 3 അങ്കുലാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇത് 9 സെൻറ്റിമീറ്റർ സ്ക്വയറിൽ വരും. 3 അങ്കുലം എന്നാണ് പറയണത്. 3 അങ്കുലം സ്ക്വയറിൽ തന്നെ ഒരു സൂത്രപ്പട്ടികയാണ്. അതുപോലെ 138 സെൻറ്റിമീറ്ററാണ് നീളമുള്ളൂ ഇതിന്, ഏകദേശം 138 സെൻറ്റിമീറ്റർ നീളം. ഇതിൻ്റെ ബോർഡിനും കൊത്തുപണിക്കുമൊക്കെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ സ്റ്റെപ്പ് കൊടുത്തതിന് ഇവിടെ ഒരു ഉരുട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ രണ്ട് സ്റ്റെപ്പും ഒരു ഉരുട്ടും ഒരു സ്റ്റെപ്പുമാണ് കൊടുത്തേക്കണത്. അതുപോലെ ഇവിടെ ഒറ്റ സംഖ്യ വരാവുന്ന രീതിയിലാണ് നമ്മൾ ഈ കൊത്തുപണി കൊടുത്തത് കേട്ടോ. ഇവിടെ ചെറിയൊരു കൊത്തുപണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിപ്പം കൂടുതലുള്ളതിനോടാണ് നമുക്കിവിടെ ഒരു കൊത്തുപണി ചെയ്യാൻ പറ്റിയത്. ഇത് പൂർണ്ണമായിട്ടും ശരിക്കും വരിക്കപ്ലാവിൽ തന്നെയാണ്. ഇതിൻ്റെ വരിക്കപ്ലാവ് തിരിച്ചറിയേണ്ടത് ഇതുപോലെ ഡിസൈൻ ഉണ്ടാവും വരിക്കപ്ലാവ് തിരിച്ചറിയാനായിട്ട്. അതിപ്പോൾ വർക്ക് ചെയ്തേണ്ടോ, ഇതുപോലത്തെ ഡിസൈൻ ഉണ്ടാവും. ഇതും വരിക്കപ്ലാവിൽ തന്നെ ചെയ്തേക്കണ ഡോറാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ നീളം 138 സെൻറ്റിമീറ്റർ ഉള്ളൂ. അതുപോലെ 9 സെൻറ്റിമീറ്റർ 3 അങ്കുലത്തിൻ്റെ സ്ക്വയറിൽ തന്നെ ഒരു പട്ടികയാണ് അതിനകത്താണ് തീർത്തേക്കണത്. ഇത് 7.2, അതായത് 7 സെൻറ്റിമീറ്റർ 2 mm സ്ക്വയറിലാണ് ചെയ്തേക്കണത്. 7 സെൻറ്റിമീറ്റർ 2 അങ്കുലവും പിന്നെ പോയിൻറ്റും ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഇവിടെ 3 സ്റ്റെപ്പാണ് കൊടുത്തത്. 3 സ്റ്റെപ്പും ഒരു ഉരുട്ടും, 3 സ്റ്റെപ്പും ഒരു ഉരുട്ടാണ് കൊടുത്തത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഈ ഇതളും ഇതിൻ്റെ ഇതളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിനകത്ത് കൊത്തുപണിയില്ല, ഈ ഇതളിന് ഹൈറ്റ് കൂടുതലുണ്ട് കണ്ടോ, ഹൈറ്റ് കൂടുതലുണ്ട്. ഇതിന് ഹൈറ്റ് കുറവാണ്. അതുപോലെ റൗണ്ടും ഏകദേശം ചെറിയ റൗണ്ടാണ്, ലെങ്ത്ത് കൂടുതലുണ്ട്. ഈ ഡോറിന് ലെങ്ത്തും കൂടുതലുണ്ട്, ഇതിന് ലെങ്ത്ത് കുറഞ്ഞ ഡോറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൂത്രപ്പട്ടിക പ്രത്യേകത. നമ്മൾ ഇത് സ്ഥാനക്കാരൻ നമ്മൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ തരും. നമ്മൾ മില്ലിൽ പോയി വരിക്കപ്ലാവ് തിരഞ്ഞെടുത്ത് എടുത്തതുണ്ടോ, വരിക്കപ്ലാവാണ് കണ്ടോ, ഡിസൈൻ കണ്ടോ, തടിയുടെ ഡിസൈൻ. കൂഴപ്ലാവിന് ഇങ്ങനത്തെ ഡിസൈൻ ഉണ്ടാവില്ല, അത് ഇതുപോലത്തെ പ്ലെയിനായിട്ടുള്ള തടിയായിരിക്കും. ഫുള്ളായിട്ട് ഇതുപോലെ പ്ലെയിനായിട്ടിരിക്കും. ഒരു ഇതുപോലത്തെ ഗ്രെയിൻസോ കാര്യങ്ങളോ ഒന്നും കൂഴപ്ലാവിനുണ്ടാവില്ല. അപ്പോൾ ഇതിന് ഗ്രെയിൻസൊക്കെ ഉണ്ട് കണ്ടോ, ഇതുണ്ടോ മുട്ടയിലൊക്കെ ഗ്രെയിൻസ് ഉണ്ട്. ഇനി ഇതിനകത്ത് മുട്ട് വയ്ക്കാനുണ്ട്, സെൻട്രലിൽ മുട്ട് വയ്ക്കാനുണ്ട്. പോളിഷ് ഒരു കോട്ട് സീലർ അടിച്ച് കഴിഞ്ഞവനെയാണ്. ഇനി പേപ്പർ പിടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ സീലർ അടിച്ച് പോളിഷ് അടിക്കാനുണ്ട്. ഇതാണ് നമ്മൾ ചെയ്തേക്കണ വർക്ക് കേട്ടോ. സൂത്രപ്പട്ടിയുടെ ആദ്യമായിട്ടാണ് നമ്മളൊരു അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഡോറൊക്കെ ചെയ്യണത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ വർക്കാണ് നമ്മുടെ ഈ ഡോറ്, ഈ സൂത്രപ്പട്ടിയുടെ രണ്ടാമത്തെ വർക്ക്. ഇത് ആദ്യത്തെ വർക്കാണ്. ഇത് നമുക്ക് ഫിറ്റിംഗ് ആയിട്ടില്ല, ശ്രീകോവിലിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിൻ്റെ വർക്ക് അടുത്ത ദിവസം തന്നെ ഫിറ്റ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഈ പലകയിൽ നമുക്ക് കൊത്തുപണിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഫിറ്റിംഗ് സാധനങ്ങൾ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇനി ഇങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫിറ്റ് ചെയ്താണ് ഇത് കൊണ്ടുപോണത്. ഒരു കോട്ട് സീലറാണ് ഫുള്ള് നമ്മൾ അടിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് വരിക്കപ്ലാവിൽ തീർത്ത അല്ലെങ്കിൽ പണി കഴിപ്പിച്ച സൂത്രപ്പട്ടിക. വേറെ പ്രത്യേകതകളൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വർക്കിനകത്ത് ചെറിയ എണ്ണത്തിലൊക്കെ ഈ കട്ട വെട്ടണതിലൊക്കെ ഒറ്റ സംഖ്യ വരാവുള്ളൂ. അതുപോലെ ഈ കട്ട വെക്കണതും ഒറ്റ സംഖ്യ വരാവുള്ളൂ. അതൊക്കെയാണ് നമ്മോട് പറഞ്ഞു തന്നെ. അതുപോലെ ഈ പൂ കൊത്തിയണതും ഒറ്റ സംഖ്യയിലാണ് പൂ കൊത്തിയത്. 7 അതല, 1 2 3 4 5 6 7 അതലാണ് നമ്മൾ കൊത്തിയണത് ഉണ്ടോ. എല്ലാം ഒറ്റ വരാവുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റയാണ് എല്ലാതും ചെയ്തേക്കണത്. ഇതിൻ്റെ പട്ടിയുടെ കനം തന്നെ 3 അങ്കുലം, 9 സെൻറ്റിമീറ്റർ ആണെങ്കിൽ 9 സെൻറ്റിമീറ്റർ, ഇത് 7 സെൻറ്റിമീറ്റർ. അപ്പോൾ ഒറ്റയിൽ വരാവുന്ന അക്കങ്ങളാണ് എടുത്തേക്കണത്. അവർ നമുക്ക് അളവ് തന്നെയാണ്, ആ അളവ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ പണിയണത് കേട്ടോ. അപ്പോൾ പലയൊക്കെ നമുക്ക് ബാലൻസ് ഇങ്ങനെ ഇരിക്കുക. ഇത് ഒരു അമ്പലത്തിലേക്കുള്ള ഡോറിൻ്റെ പലയാണ്. അത് 14 ഇഞ്ച് വീതിയുണ്ട് ഈ ഡോറിൻ്റെ പലയ്ക്ക്. നമ്മൾ ഒറ്റത്തടിയിൽ വെച്ച് തന്നെയാണ്. ഇത് 3 അങ്കുലത്തിന് വേണ്ടി നമ്മൾ 4 സെൻറ്റിമീറ്ററാണ് കട്ട് ചെയ്തത്. ഇത് 3 സെൻറ്റിമീറ്റർ ഒരങ്കുലം കനാക്കി നമ്മൾ എടുക്കണം പ്ലെയിൻ ചെയ്ത്. ഇപ്പോൾ ഇത് ഡോറ് വളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പലക വളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിവർത്തിയെടുക്കാനൊക്കെ ആയിട്ടാണ് ഇത്രയും വീതി കൊടുത്തത്. 14 ഇഞ്ച് വീതി തന്നെ ഒറ്റ പലകയാണിത് ഈ തടി. അതുപോലെ ഇവിടെ പലകയുണ്ട്. നമ്മൾ ഡോറിനായിട്ട് നമ്മൾ പലക ഇങ്ങനെ അർപ്പിച്ച് വെച്ചിട്ടുണ്ട്. വരിക്കപ്ലാവിൻ്റെയാണ് എടുത്തേക്കണത് മൊത്തം. അപ്പോൾ എൻ്റെ ചെറിയൊരു വർക്കാണ്. ആദ്യമായിട്ട് ചെയ്യണ ഒരു അമ്പലത്തിൻ്റെ വർക്കുകൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.